വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ. യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അവനെ പുകഴ്ത്തി. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വരുന്നതും പിതാവിൻ്റെ ശബ്ദം അനുകൂലമായി കേൾക്കുന്നതും നാം കണ്ടു. പരിശുദ്ധാത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നു. മരുഭൂമിയിൽ എല്ലാ പ്രലോഭനങ്ങളെയും വിജയിച്ച കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഗലീലിയിലേക്ക് പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഗലീലിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അപ്പസ്തോലന്മാരിലും മറ്റു വിശുദ്ധരിലുമൊക്കെ പരിശുദ്ധാത്മാവ് വന്ന് അവരെ ശക്തിപ്പെടുത്തി എന്ന് പറയുന്ന ഒരർത്ഥത്തിലല്ല ഇത്. അവനിൽ തന്നെയുള്ള, അവൻ ദൈവമാകയാൽ അവൻ്റെ പുത്രൻ്റെ ശക്തിയോടുകൂടെ, എന്നാൽ പൂർണ്ണ മനുഷ്യനാകയാൽ മനുഷ്യനിൽ നിറയേണ്ട പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ത്രിത്വത്തിൽ പിതാവിൻ്റെ പ്രസാദത്തിലും അവൻ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇത് ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചും പ്രാപിക്കേണ്ട ഒരവസ്ഥയാണത്. വിശ്വാസി അല്ലെങ്കിൽ മനുഷ്യ മക്കള് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പിതാവിന് പ്രീതികരമായ പ്രവൃത്തി യേശുവിലൂടെ ചെയ്യേണ്ടവരാണ്. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവപുത്രനാകയാൽ പുറമേ നിന്ന് ഒരാത്മശക്തി അവനിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവനിൽ തന്നെയുള്ള ദൈവ ആത്മാവിൻ്റെ അല്ലെങ്കിൽ ദൈവപുത്ര സ്ഥാനത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. അവനിൽ അത് വെളിപ്പെട്ടു എന്നാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അവനിൽ വെളിപ്പെട്ട ദൈവശക്തിയുടെ പൂർണ്ണതയോടെ അവൻ ഗലീലിയിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് പോകുന്നു. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. സിനഗോഗുകൾ നമുക്കറിയാം, ദൈവവചനം പഠിക്കാൻ വേണ്ടി യഹൂദന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന, ഇസ്രായേൽ ജനം ഒരുമിച്ച് കൂടിയിരുന്ന സമ്മേളന സ്ഥലങ്ങളാണ്. യഹൂദന്മാരുടെ അല്ലെങ്കിൽ ദൈവവചനം പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന ഇവരുടെ കൂട്ടത്തെ സിനഗോഗ് എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ അവർ കൂടുന്ന ആ ഭവനത്തെ, ആ കെട്ടിടത്തെ, ആ സ്ഥലത്തെയും സിനഗോഗ് എന്ന് വിളിച്ചിരുന്നു. അങ്ങനെ സാബത്ത് നാളുകളിൽ ദൈവവചനം പഠിക്കാൻ വേണ്ടി യഹൂദര്, ഇസ്രായേൽക്കാർ ഒരുമിച്ച് കൂടിയിരുന്ന ആ ദേശത്ത്, ആ സ്ഥലത്ത് ഈശോ അവരെ വചനം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പഠിപ്പിച്ചത് തന്നിൽ തന്നെ തന്നിൽ തന്നെ വെളിപ്പെടുത്തപ്പെട്ട ദൈവശക്തിയാൽ, അടയാളങ്ങളോടെ, അത്ഭുതങ്ങളോടെ, വാക്കിൽ ജ്ഞാനം നിറഞ്ഞിരുന്നു, പ്രവൃത്തികളിൽ ശക്തി നിറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും അവനെ പുകഴ്ത്തിയത്. ഇതുപോലെ ഒരു പ്രബോധനം ഇതിനു മുമ്പ് ആരും കേട്ടിരുന്നില്ല. ഒരു പ്രവാചകനും പഠിപ്പിക്കാത്തതുപോലെ, ഒരു ന്യായശാസ്ത്രിയും പഠിപ്പിക്കാത്തതുപോലെ യേശു വാക്കിലും പ്രവൃത്തിയിലും തൻ്റെ ജ്ഞാനവും തൻ്റെ ശക്തിയും വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. വാക്കും പ്രവൃത്തിയും ഒരുമിച്ച് പോകുന്ന പ്രബോധനം.
Have a blessed day to all of you.